Stylo furniture, Thanalur, Vattathani.
Tirur Thazhepalam approach റോഡിന് അപകട സാധ്യതയുണ്ടെന്ന വാർത്തയിൽ കഴമ്പില്ല. എഞ്ചിനീയറിംഗ് വിഭാഗം പരിശോധന നടത്തി അപകട സാധ്യത ഇല്ലെന്ന് വിലയിരുത്തിയതാണെന്ന് കുറുക്കോളി മൊയ്തീൻ എം എൽ എ പറഞ്ഞു. ഗതാഗത മന്ത്രി തന്നെ ഉദ്ഘാടനം ചെയ്യണമെന്നതാണ് തന്റെ ആഗ്രഹം. മന്ത്രി പി എ മുഹമ്മദ് റിയാസിന്റെ വിദേശ സന്ദർശനത്തിന് ശേഷം ഉദ്ഘാടനം നടക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. തിരൂർ താഴെപ്പാലം അപ്രോച്ച് റോഡിന് അപകട സാധ്യതയുണ്ടെന്ന വാർത്തയിൽ കഴമ്പില്ലെന്ന് എം എൽ എ കുറുക്കോളി മൊയ്തീൻ പറഞ്ഞു. വക്കീൽ നോട്ടീസിനെ തുടർന്ന് എഞ്ചിനീയറിംഗ് വിഭാഗം പരിശോധന നടത്തിയിരുന്നു. അപകട സാധ്യത ഇല്ലെന്നാണ് വിലയിരുത്തിയത്. വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പിനൊടുവിലാണ് താഴെപ്പാലം അപ്രോച്ച് റോഡ് നിർമ്മാണം ആരംഭിച്ചത്. നിർമ്മാണം പൂർത്തിയായി ഉദ്ഘാടന തീയതി കാത്തിരിക്കുന്ന വേളയിലാണ് അപ്രോച്ച് റോഡിന് അപകട സാധ്യതയുണ്ടെന്ന വാദവുമായി ചിലർ രംഗത്ത് വന്നത്. എഞ്ചിനീയറിംഗ് വിഭാഗം പരിശോധന നടത്തിയിട്ടും അപാകതയില്ലെന്നാണ് വിലയിരുത്തൽ. മന്ത്രി പി എ മുഹമ്മദ് റിയാസിന്റെ വിദേശ സന്ദർശനത്തിന് ശേഷം ഉദ്ഘാടനം നടക്കുമെന്നും എം എൽ എ പറഞ്ഞു.
താഴെപ്പാലം പണിയൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ഒരു സാന്നിധ്യം അതിന് ഉദ്ഘാടനത്തിനുണ്ടാവണം എന്ന് എനിക്ക് നിർബന്ധമുള്ളതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ സമയം കാത്തിരിക്കുകയാണ്. അദ്ദേഹം ഈ ഈ കഴിഞ്ഞ ജനുവരി അവസാനത്തേക്ക് ആദ്യത്തിൽ പറഞ്ഞതായിരുന്നു. അതിനിടയ്ക്ക് സംസ്ഥാന യുവജനോത്സവവും മറ്റും വന്നപ്പോൾ അവിടുന്ന് വിട്ടു നിൽക്കാൻ കഴിയാതെ വന്നു. പിന്നെ പാർട്ടി മീറ്റിംഗ് മറ്റു കാര്യങ്ങളെല്ലാമായി. ഇപ്പോൾ മിനിഞ്ഞാന്ന് അദ്ദേഹം ഒരു വിദേശ യാത്ര പോയിരിക്കുകയാണ്. അദ്ദേഹം ഈ ആഴ്ച അവസാനം വരുള്ളൂ. ഇരുപത്തി മൂന്നിന് നിയമസഭയും തുടങ്ങുകയാണ്. അപ്പോൾ നിയമസഭ നടക്കുന്നതിൻ്റെ ഇടയിൽ ഒരു ശനി ഞായറോ വന്ന് അതിന് ഉദ്ഘാടന കർമ്മം നടത്താമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു സമയം ലഭ്യമാക്കും എന്ന വിശ്വാസത്തിലാണ് ഞാനുള്ളത്. അദ്ദേഹവുമായി സംസാരിച്ച് അത് അറിയിക്കുന്നത്. പിന്നെ അവിടുത്തെ ഒരു വക്കീൽ നോട്ടീസ് നോട്ടീസൊക്കെ വന്ന പല പത്രപ്രവർത്തികളും ജനങ്ങളും ഒക്കെ ചോദിച്ച ഒരു കാര്യമാണ്, താഴെപ്പാലം പണി കഴിഞ്ഞു, അത് വലിയ അപകട സാധ്യതയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വക്കീൽ നോട്ടീസൊക്കെ കിട്ടി. ഞാൻ ഉടനെ തന്നെ അത് ബന്ധപ്പെട്ട അധികൃതർക്ക്, എഞ്ചിനീയറിംഗ് വിഭാഗത്തിന്, ബ്രിഡ്ജസ് വിഭാഗത്തിൽ എഞ്ചിനീയറിംഗ് വിങ്ങിന് അത് കൈമാറി. എനിക്ക് അവർക്കാണ് ഇത് വക്കീൽ നോട്ടീസ് അയച്ചിട്ടുള്ളത്. അപ്പോൾ അവർ വന്നു, ചീഫ് എഞ്ചിനീയർ തന്നെ സ്ഥലത്ത് വന്ന് പരിശോധിച്ചു. അവർ പറയുന്നത് അങ്ങനത്തെ ഒരു സാധ്യതയില്ല. അതുപോലെ വളവും താഴ്ചയുമുള്ള റോഡുകൾ തന്നെ തിരൂർ മണ്ഡലത്തിൽ തന്നെ പലതും ഉണ്ട് എന്നതും അവരെന്നോട് സൂചിപ്പിക്കുകയുണ്ടായി. മാത്രമല്ല, അവിടെ നിന്ന് വളഞ്ഞ് റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗത്തേക്ക് തിരിയുമ്പോൾ അത്രയും കടന്നു വരുന്ന വാഹനങ്ങൾ അതേ സ്പീഡിലായിരിക്കില്ല തിരിയുക. അതേ സ്പീഡിൽ തിരിയുമ്പോൾ അത് ഇനി റോഡിന് താഴ്ചയില്ലെങ്കിൽ പോലും അവിടെ അപകടം ഉണ്ടാവും. അതുകൊണ്ട് അവിടെ സൂക്ഷിച്ച് തന്നെ തിരിയുക. നേരെ പോകുമ്പോൾ ആ സ്പീഡ് ടൗണിലേക്ക് വരുമ്പോഴൊക്കെ ഒന്ന് ക്രമീകരിച്ചാൽ ഡ്രൈവർമാർക്ക് അറിയുന്ന കാര്യമാണ്. ചിലപ്പോൾ എനിക്കും വക്കീലിനൊക്കെ അത് അറിയണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് അവിടെ സ്പീഡ് കുറച്ച് തന്നെയാണ് അവർ പോവുക. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ ഒരു അപകട സാധ്യത ഇല്ല എന്ന് ചീഫ് എഞ്ചിനീയറും വന്ന് പരിശോധിച്ച് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇനി ബാക്കി കാര്യങ്ങൾ ഒക്കെ നമുക്ക് അതിന് അനന്തരമായി എന്തെങ്കിലും വരുന്നുണ്ടെങ്കിൽ അപ്പോൾ കൈകാര്യം ചെയ്യേണ്ട സംഗതികളാണ്.
പെരുവഴിയമ്പലം അപകടവളവിൽ സമാന്തര റോഡ് ഉൾപ്പെടെ ആലോചനയിലുണ്ട്. വാട്ടർ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട പരാതികൾ ഫെബ്രുവരിയോടെ പരിഹരിച്ച് വെട്ടിപ്പൊളിച്ച റോഡുകൾ നവീകരിക്കും.
വാട്ടർ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട ചില വർക്കുകളുടെ കാര്യത്തിൽ നമ്മുടെ മണ്ഡലത്തിലെ ജനങ്ങൾക്ക് കുറച്ച് മാസങ്ങളായി വലിയ പരാതി നിലനിൽക്കുന്ന ഒരു സന്ദർഭത്തിലാണുള്ളത്.
അതുകൊണ്ട് സർക്കാർ തലത്തിൽ നിന്ന് ചില സൗകര്യങ്ങൾ ലഭ്യമായി വരേണ്ടതുണ്ട്. അതിന് വേണ്ട പ്രവൃത്തികൾ അടിയന്തരമായി പൂർത്തീകരിക്കുവാൻ വേണ്ട തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. അതനുസരിച്ച് നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തിട്ടുണ്ട്. ഒരു ഫെബ്രുവരിയോടുകൂടി, ഫെബ്രുവരി മധ്യത്തോടു കൂടി ഇതിൻ്റെയൊക്കെ വർക്കുകൾ ആരംഭിക്കുവാൻ സാധിക്കും. അതനുസരിച്ച് റോഡിലെ ഈ പുനരുദ്ധാരണം നമുക്ക് പൂർത്തീകരിക്കുവാൻ സാധിക്കും. അതിനു വേണ്ട തീരുമാനങ്ങളും കാര്യങ്ങളുമാണ് ചർച്ചകളുമാണ് ഇന്ന് നടത്തിയിട്ടുള്ളത്.
മാർച്ച് മുപ്പത്തിയൊന്നിന് മുമ്പായി വെട്ടം തലക്കാട് പഞ്ചായത്തിലെ കുടിവെള്ള പദ്ധതികൾക്ക് തുടക്കം കുറിക്കും. തിരൂർ റെയിൽവേ ഓവർബ്രിഡ്ജ് അപ്രോച്ച് റോഡ് നിർമ്മാണം ആറുമാസം എന്നുള്ളത് എട്ട് മാസത്തിനകം പൂർത്തിയാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. വിവിധ വകുപ്പ് തല ഉദ്യോഗസ്ഥന്മാരെ പങ്കെടുപ്പിച്ച് വിളിച്ചുചേർത്ത അവലോകന യോഗത്തിന് ശേഷം സംസാരിക്കുകയായിരുന്നു M L A. Athavanad panchayat president Sinobia, Kalpakanchery panchayat president K P Waheeda, Tirur road A E Muhammad Shafi, P W D bridge Tirur F G O Reena തുടങ്ങിയവർ യോഗത്തിൽ സംബന്ധിച്ചു.